തൊണ്ടി മുതലായ ഒരു ജട്ടികെട്ട കേസ് തീരാൻ മൂന്ന് പതിറ്റാണ്ടിലധികം എടുത്തു. അപ്പോൾ അയ്യൻ്റെ സ്വർണം കെട്ട കേസുകൾ എത്ര പതിറ്റാണ്ട് എടുക്കും? ഈ കള്ളം വാസുവും കള്ളപ്പോറ്റി പപ്പനും കുടംപുളിയും ഒക്കെ ശിക്ഷിക്കപ്പെടാൻ അൻപത് വർഷമെങ്കിലും എടുത്താലും അത്ഭുതപ്പെടാനില്ല. രണ്ട് തലമുറ കഴിയും അപ്പോഴത്തേക്കും. ലാവ്ലിൻ കേസ് തൊണ്ണൂറ്റെട്ടിലെങ്ങാണ്ടോ നടന്ന സംഭവമാണ്. ഇപ്പോഴും സുപ്രീം കോടതിയിലാണ്. നാൽപ്പത് തവണയെങ്ങാണ്ടായി മാറ്റി മാറ്റി കളിക്കുന്നു. എന്നെങ്കിലും ഇതെടുക്കുമോ യജമാന്മാരെ? Delayed justice is denied justice. മുന്നൂറ്റി എഴുപത്താറ് കോടിയോളം രൂപയുടെ നഷ്ടമാണ് പൊതുഖജനാവിന് ആ വകയിലുണ്ടായത്. ഇനിയിപ്പോൾ രായു ഇരവാദ കിടക്കും. അതെങ്ങനായിരിക്കും? ഈ കുടംപുളി പറഞ്ഞത് കള്ളൻ കള്ളനെന്നുള്ള വിളി എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി. ഇവനും വിളിക്കും, എൻ ജട്ടി ജട്ടിക്കള്ളനെന്ന് വിളിക്കുന്നത് ഉറക്കം നഷ്ടപ്പെടുത്തുമെന്ന്. മയക്കുമരുന്ന് കടത്തുകാരനായ സാൽവദോർ എന്ന ഓസ്ട്രേലിയൻ പൗരൻ്റെ ജട്ടിയാണ് തൊണ്ടി മുതൽ കോടതിയിലെ ഉദ്യോഗസ്ഥൻ്റെ സഹായത്തോടെ അടിച്ചു മാറ്റിയത്. എന്നിട്ട് അതിനുശേഷം എന്തോ ഒരു തള്ളലായിരുന്നു ചാനലിലൊക്കെ വന്നിരുന്നുകൊണ്ട്. ഇദ്ദേഹം രാഷ്ട്രീയ സദാചാരവും ധാർമ്മികതയൊക്കെ പറയുന്നത് കേട്ടാൽ നല്ല രസമായിരുന്നു. ഇവൻ എം എൽ എ ആയി, ഇവനെ മന്ത്രിയാക്കി, ചിറകിനടിയിൽ ഒളിപ്പിച്ചു കാരണഭൂതൻ. കേസുകൾ നീട്ടി നീട്ടി വെപ്പിച്ചു. നല്ല സമയമെല്ലാം ആവശ്യത്തിന് പണവും ഉണ്ടാക്കി ഈ ഈ ഈ അഭ്യാസമെല്ലാം നടത്തി. എന്നിട്ടിപ്പം ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഈ കേസ് വന്നിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അന്ന് തൊട്ടേ ഉള്ളത് ഇവരൊക്കെ തന്നെയാണ് ഉത്തരവാദികൾ. ഇങ്ങനെ കറപ്റ്റഡായ, ഇങ്ങനെ ടെയിൻറ്റഡ് ആയിട്ടുള്ള ജീവിതത്തിൽ ഒരു എത്തിക്സും കൈമുതലായിട്ടില്ലാത്തവന്മാരെയൊക്കെ രാഷ്ട്രീയത്തിൽ സംരക്ഷിക്കുകയും ഇവനെയൊക്കെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നത് പൊതുജനത്തോട് ഉള്ള അവഹേളനം തന്നെയാണ്. വേറൊരുത്തൻ നിയമസഭ തല്ലിപ്പൊളിച്ച മഹാനുഭാവൻ ഇപ്പോഴും എല്ലാവരെയും കുട്ടികളെയൊക്കെ ഉപദേശിക്കുന്നു. പതിനാറ് ലക്ഷത്തിലധികം രൂപയാണ് അയാളെയും സംരക്ഷിച്ച് ആയുസ് നീട്ടി നീട്ടി മന്ത്രിസ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി കേസ് നീട്ടി നീട്ടി വെച്ച് കളിക്കുന്നത്. എന്തായാലും കരുതലുള്ള നിങ്ങളുടെ ദൈവതുല്യം നിങ്ങളെ രക്ഷിച്ചു. ഇനി ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ ചെന്നതിന് ശേഷവും ആ നാല് വരി പാടുന്നത് നല്ലതാണ്. സ്തുതി, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രീതി ഉണ്ടാവും. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി സഖാവിനു അഭിവാദ്യങ്ങൾ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി സഖാവിന് അഭിവാദ്യങ്ങൾ. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീരസഖാവാണ്. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീരസഖാവാണ്. എന്നാ ജട്ടിയണ്ണ ശരിയെന്നാ നടക്കട്ടെ.